Bigboss ഹൗസിൽ ഋഷിയും അതായത് മുടിയനും അതുപോലെ തന്നെ ജാസ്മിനും ഓൺ ഫയറിംഗ് ആണ്. ഭയങ്കര അടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ മുടിയൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ ബാക്കിൽ നിന്ന് കുത്തുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ നീ ഫ്രണ്ടിൽ നിന്ന് ചിരിച്ച് കാണിക്കുക, ഇതിലേതെങ്കിലും ഒരു സ്വഭാവം കാണിക്കുക. ഈ ഡബിൾ സ്റ്റാൻഡ് നിർത്താനാണ് ജാസ്മിനോട് ആര് പറയുന്നത്? നമ്മുടെ ഋഷി പറയുന്നത്. ഋഷിക്ക് അത്രയ്ക്കും ദേഷ്യം വന്ന് അവിടെയുള്ള തലോണയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഗബ്രി കയറി വരുന്നുണ്ട്. അപ്പോൾ ഗബ്രിയോട് പറയുന്നത് ഇങ്ങനെയാണ്, എടാ വാഴ, എടാ വാഴ, വാഴയുടെ കൂടെ നിൽക്കുന്ന വാഴ, അതായത് മരവാഴ, നീ ഇവളോട് വല്ലതും പറഞ്ഞ് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. വാഴ മരവാഴ ഇത് ഫേമസ് ആയി കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മുടിയൻ ആ വീട്ടിൽ വന്നിട്ട് ശരിക്കും ആരോടും അങ്ങനെ വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേ ജാസ്മിൻ എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ വന്ന് പറയുന്നുണ്ട്, നീ പോടാ, നീ കുറേ നേരമായി സംസാരിക്കണം. ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒന്നെങ്കിൽ പോടാ, പോടി, എടാ, എടി, ഇത് മാത്രം അവിടെ കേൾക്കാനുള്ളൂ കേട്ടോ. സംഭവം എന്തായാലും കിടുക്കാച്ചിയായിട്ടുണ്ട്. കാരണം മുടിയൻ ഒരിക്കലും ഇങ്ങനെ തീയാവാറില്ല. തീയായ മുടിയൻ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിനും തിരിച്ച് പറയുന്നുണ്ട്. പക്ഷേ മുടിയനാണ് ഏറ്റവും ദേഷ്യം വന്നത്. വളരെ നല്ലൊരു പ്ലെയറായിരുന്നു ജാസ്മിൻ. എല്ലാവർക്കും പ്രതീക്ഷയ്ക്കൊത്ത ഗെയിമായിരുന്നു. പക്ഷേ എവിടെയോ എന്തോ.